മലയാളികൾക്കേവർക്കും പ്രിയ താരമാണ് അർജുൻ. അർജുന്റെ ബിഗ് ബോസിലെ സാലറി മുപ്പത്തയ്യായിരമാണ്. അടുത്തത് ശ്രീതു കൃഷ്ണൻ. ശ്രീതുവിന്റെ സാലറി നാൽപ്പത്തയ്യായിരം. അടുത്തത് ജാസ്മിനാണ്. ജാസ്മിന് മുപ്പത്തയ്യായിരം രൂപയാണ് ബിഗ് ബോസ് ആഴ്ചയിൽ നൽകിയിരുന്നത്. ഗബ്രി, ഗബ്രിക്ക് മുപ്പതിനായിരം. ഇത് നമ്മൾ നൽകിയിരിക്കുന്നത് ആഴ്ച ബേസ് ചെയ്താണ്. അടുത്തത് അൻസിബയാണ്. നാൽപ്പതിനായിരമാണ് അൻസിബയ്ക്ക് നൽകിയിരുന്നത്. അടുത്തത് മുടിയൻ, അതായത് ഋഷി. ഋഷിക്ക് ബിഗ് ബോസിൽ മുപ്പത്തയ്യായിരം രൂപയാണ് നൽകിയിരുന്നത്. അപ്സര, അപ്സര ബിഗ് ബോസിലെ സ്ഥിരം സീരിയലിലുള്ളതിനാൽ നല്ലോണം ഫാൻ ബേസുമുള്ളതിനാൽ നാൽപ്പത്തയ്യായിരം. ശരണ്യയ്ക്കും നാൽപ്പത്തയ്യായിരം തന്നെ. മലയാളികൾക്ക് ഇഷ്ടമാണ് ഇവരെയെല്ലാം. അടുത്തത് ജാൻമണി ദാസ്. ജാൻമണിക്ക് പതിനായിരം രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്തത് സിബിൻ. വൈൽഡ് കാർഡ് എൻട്രിയുമായി എത്തിയ സിബിന് മുപ്പത്തയ്യായിരം രൂപയാണ്. അടുത്തത് യമുന. യമുനയ്ക്ക് നാൽപ്പതിനായിരം രൂപയാണ് ആഴ്ചയിൽ കൊടുത്തിരുന്നത്. അടുത്തത് അഭിഷേക് ജയകുമാർ. അഭിഷേക് വൈൽഡ് കാർഡിലെത്തിയതാണ്, ഇരുപത്തയ്യായിരം രൂപയാണ്. അടുത്തത് നന്ദന. നന്ദനയും വൈൽഡ് കാർഡ് എൻട്രിയാണ്, ഇരുപത്തയ്യായിരം രൂപയാണ് കൊടുത്തിരുന്നത്. അടുത്തത് അഭിഷേക് ശ്രീകുമാർ, മുപ്പതിനായിരം രൂപയാണ് കിട്ടിയിരുന്നത്. അടുത്തത് നോറ മുസ്കറൻ, മുപ്പത്തയ്യായിരം രൂപയാണ് ബിഗ് ബോസിലെ ആഴ്ചയിലെ വരുമാനം. അടുത്തത് സായി, മുപ്പതിനായിരം രൂപയാണ് സായിക്ക് ആഴ്ചയിൽ കിട്ടിയിരുന്നത്. അടുത്തത് രതീഷ് കുമാർ. ഉണ്ട ഉണ്ട എന്ന പാട്ട് പാടി വൈറലായ രതീഷിന് ആഴ്ചയിൽ മുപ്പതിനായിരം. അടുത്തത് സുരേഷ്, തന്മാത്ര സിനിമയിലെ വില്ലന് മുപ്പത്തയ്യായിരം രൂപ. അടുത്തത് നിഷാന, നമ്മുടെ കോമണറായി എത്തിയതാണ്, ഇരുപത്തയ്യായിരം രൂപയാണ് കൊടുത്തിരുന്നത്. അടുത്തത് ജിൻഡോ. ജിൻഡോ നാൽപ്പതിനായിരം രൂപയാണ് ജിന്റോയ്ക്ക് കിട്ടിയിരുന്നത്. അടുത്തത് പൂജ കൃഷ്ണൻ. പൂജയ്ക്ക് മുപ്പതിനായിരം രൂപയാണ് കിട്ടിയിരുന്നത്. അടുത്തത് ശ്രീരേഖയാണ്. ശ്രീരേഖയ്ക്കും മുപ്പതിനായിരം രൂപയാണ് കിട്ടിയിരുന്നത്.